നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് vladimir putin ഇപ്പോൾ വലിയ ജോലി തിരക്ക് തന്നെയാണ്. കാരണം യുദ്ധം കൂടുതൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. റഷ്യയും ഉക്രൈനും കൂടുതൽ യുദ്ധം കനപ്പിക്കുന്ന സാഹചര്യത്തിൽ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നുവെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. vladimir putin അടുത്ത വർഷം ആദ്യം തന്നെ ഇന്ത്യൻ സന്ദർശനം നടത്തുമെന്നാണ് സൂചന ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഭാരതത്തിലേക്കുള്ള യാത്രയും. പുടിന്റെ സന്ദർശന തീയതികൾ 2025-ന്റെ ആദ്യം തന്നെ തീരുമാനിക്കുമെന്നാണ് റഷ്യൻ എംബസി നിലവിൽ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയം, സാമ്പത്തികം, സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഈ സന്ദർശനവും. 2022-ൽ russia ഉക്രൈൻ സംഘർഷം തുടങ്ങിയത് മുതലുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. വർഷത്തിൽ ഒരിക്കൽ മീറ്റിംഗുകൾ നടത്താൻ ഞങ്ങളുടെ നേതാക്കൾക്ക് ധാരണയുണ്ട്. ഇത്തവണ ഇത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം ലഭിച്ചിരിക്കുന്നു. തീർച്ചയായും അത് അനുകൂലമായി തന്നെയാണ് പരിഗണിക്കുന്നത്. അടുത്ത വർഷം ആദ്യം തന്നെ സന്ദർശനത്തിനുള്ള താൽക്കാലിക തീയതികൾ കണ്ടെത്തുമെന്നാണ് ക്രെംലിൻ നയതന്ത്ര സഹായി യൂറി ഉഷാക്കോവ് പറഞ്ഞിരിക്കുന്നത്. 2024 ഒക്ടോബറിൽ കസാനിൽ നടന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി vladimir putinുമായി അന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ അവസരത്തിലാണ് അടുത്ത വർഷം 23ാമത് ഇന്ത്യ russia വാർഷിക ഉച്ചകോടിക്ക് വേണ്ടി പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും. മൂന്നാം തവണയും അധികാരമേറ്റ ശേഷം russia സന്ദർശിച്ച മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള the Order of the Saint Andrew the Apostle നൽകി പുടിൻ ആദരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചേറെ അഭിമാനകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു അന്നത്തേത്.